എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ യുവ വനിതാ ഡോക്ടർ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കേരളത്തിലും ഡോക്ടർമാർ സമരത്തിലേക്ക്. പി ജി ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും നാളെ സൂചനാ സമരം നടത്തുന്നതായിരിക്കും. K M P J A ആണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ഡോക്ടർമാർ ഒ പിയും ഡ്യൂട്ടിയും ബഹിഷ്കരിക്കുമെന്നും K M P J A അറിയിച്ചിരിക്കുകയാണ്. അതേസമയം അത്യാഹിത വിഭാഗത്തെ ഈയൊരു പണിമുടക്ക് ബാധിക്കുന്നതല്ല. ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റെസിഡന്റ് ഡോക്ടർമാരും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കരിദിനമായി ആചരിക്കുമെന്ന് K G M O A അറിയിച്ചിരിക്കുകയാണ്. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതികളെ ഉടൻ പിടികൂടണമെന്നും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നും ആശുപത്രികളിൽ ഡോക്ടർമാരുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.